ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. കരാംബുജൈരംബുജചക്രശംഖഗദാദധാനം നതപാരിജാതം സുവർണവാതാലയവാസലോലം നവീനനീലാഭ്രരുചം ഭജേതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായം. ഭക്തിനാരദ സംവാദം. വിശ്വോൽപത്തിക്കാദിഹേതു സച്ചിദാനന്ദമൂർത്തിയെ താപത്രയധ്വംസകനെ നമിപ്പൂ ഞങ്ങൾ കൃഷ്ണനെ. വിശ്വോൽപത്തിക്ക് ആദിഹേതു സച്ചിദാനന്ദമൂർത്തിയെ താപത്രയധ്വംസകനെ നമിപ്പൂ ഞങ്ങൾ കൃഷ്ണനെ. ആജന്മമുക്തനനുപേതനവന്റെ പോക്കിൽ ദ്വൈപായനൻ വിരഹകാതരനായി വിളിച്ചു, ഹേ പുത്ര, ശാഖികളതേറ്റു പറഞ്ഞതാർക്കായി അസർവഭൂതഹൃദയന്നു നമസ്കരിപ്പേൻ. നൈമിഷത്തിങ്കൽ മരുവും ബുദ്ധിമാനായ സൂതനെ കഥാമൃതാസ്വാദപടു വണങ്ങിച്ചൊല്ലി ശൗനകൻ. ശൗനകൻ പറഞ്ഞു, അജ്ഞാനതിമിരം നീക്കും കോടി സൂര്യസമപ്രഭ സൂത, ചൊല്ലു കഥാസാരം എൻ്റെ കർണരസായനം. ഭക്തി ജ്ഞാനവിരാഗത്താൽ വിവേകത്തെ വളർത്തലും മായാമോഹം വെടിയലും ചെയ്വതെമ്മട്ടു വൈഷ്ണവർ. ആസുരത്വം വരും ഘോരകലിയിൽ ജീവികൾക്കിഹ ക്ലേശാക്രാന്തരക്ക. ഹരേ ഗുരുവായൂരപ്പ. ക്ലേശാക്രാന്തർ ആസുരത്വം വരും ഘോരകലിയിൽ ജീവികൾക്കിഹ ക്ലേശാക്രാന്തർക്ക് ആത്മശുദ്ധി നേടുവാൻ വഴിയെന്തുവാൻ. ശുഭത്തിൽ ശുഭമേതുള്ളൂ പാവനം പാവനത്തിലും കൃഷ്ണനെ പോകുന്ന നിത്യമേതെന്നോതേണ്ടു നീയുടൻ. തരും ലോകസുഖം ചിന്താമണി നാഗം സുരധ്രുവം പ്രീതനാം ഗുരു നൽകുന്നു വൈകുണ്ഠം യോഗി ദുർലഭം. സൂതൻ പറഞ്ഞു, ഭവൽ പ്രീതിക്കുതകിടും മട്ടിൽ ചിന്തിച്ചു ചൊൽവു ഞാൻ. ഭവഭീതിയകറ്റുന്ന സർവസിദ്ധാന്തഹേതുവേ കൃഷ്ണനെ തുഷ്ടനാക്കുന്ന ഭക്തി വർദ്ധിച്ചിടുംപടി ഉള്ളതങ്ങയോടോതാം ഞാൻ സാവധാനം.
ശ്രവിക്ക നീ. കലിയിങ്കൽ കാലസർപ്പഗ്രാസഭീതി അകറ്റുവാൻ ശ്രീമദ്ഭാഗവതം ശാസ്ത്രമുത്തമം ശുകഭാഷിതം. അറിവില്ലാ മനഃശുദ്ധിക്കിതല്ലാതൊരു വസ്തുവും കൈവരുന്നു ഭാഗവതം മുജ്ജന്മസുകൃതം വഴി. ശുകൻ പരീക്ഷിത്തിനോടു കഥ ചൊല്ലാനൊരുങ്ങവേ എത്തിച്ചേർന്നാർ ആ സദസ്സിൽ സുധാകുംഭവുമായി സുരർ. ശുകനെ കുമ്പിട്ടു ചൊല്ലി തൻ കാര്യപ്രാപ്തരാ സുതർ. ഹരേ ഗുരുവായൂരപ്പ. ശുകനെ കുമ്പിട്ടു ചൊല്ലി തൽക്കാര്യപ്രാപ്തരാ സുരർ. സുധ കൈക്കൊണ്ടു ഞങ്ങൾക്കു നൽകിയാലും കഥാസുധ. പരീക്ഷിത്തു കുടിക്കട്ടെ പകരം തരുമിസുധ. കുടിച്ചുകൊള്ളാമീ ഞങ്ങളേതൽ ഭാഗവതാമൃതം. സുധയും കഥയും കാചമെങ്ങാണ് എങ്ങീ മഹാമണി എന്നോർത്തു സുരർ തന്നേരെ ബ്രഹ്മരാതൻ ചിരിച്ചുപോയി. ഭക്തിയില്ലാത്ത ദേവന്മാർക്കേകീല അന്നീ കഥാമൃതം. ചുരുക്കത്തിൽ കൃഷ്ണലീല ദേവന്മാർക്കും സുദുർലഭം. പരീക്ഷിത്തിൻ മോക്ഷമേവം വിധി കണ്ടമ്പരക്കയാൽ സത്യം ലോകത്തുള്ളതൊക്കെ തൂക്കി നോക്കി തുലാസിനാൽ. ഗുരുത്വം കൊണ്ടിതിൻ മുമ്പിൽ മറ്റെല്ലാം കനമറ്റവ എന്നു കണ്ട് അത്ഭുതസ്തബ്ധരായി മുനികളെ വരും. കലിയിൽ ഭഗവദ്രൂപമി ഭാഗവതമെന്നവർ നണ്ണി പോകുന്നു വൈകുണ്ഠമിതു കേട്ടാൽ പഠിക്കിലും. സപ്താഹശ്രുതമി ശാസ്ത്രം സർവഥാ മുക്തിദായകം. സദയം നാരദനോടു പണ്ടോദീ സനകാദികൾ ബ്രഹ്മാവിൽ നിന്നാ ദേവർഷി പണ്ടിശാസ്ത്രം ശ്രവിക്കിലും സപ്താഹവിധിയാൽ കേൾപ്പിച്ചവർ ഇസനകാദികൾ. ശൗനകൻ പറഞ്ഞു, അസ്ഥിരൻ ലോകസംഘർഷമുക്തൻ നാരദൻ എങ്ങനെ അതു കേൾക്കാൻ തോന്നി? കണ്ടാനെങ്ങദ്ദേഹം കുമാരരെ. സൂതൻ പറഞ്ഞു, ശിഷ്യനായി കണ്ട് ഒളിവിൽ വെച്ചെന്നോടെന്തോതിയോ ശുകൻ പറയാം ഞാൻ നിങ്ങളോടാ ഭക്തി സംയുക്തമാം കഥ. ഒരിക്കലാ ശൂദ്രപുരിയിൽ പാവനർഷികൾ നാൽവരും സത്സംഗാർത്ഥം വന്നു ചേർന്നു. കണ്ടു നാരദനെത്തതാ. കുമാരന്മാർ പറഞ്ഞു, എന്തേ ഭവാൻ അപ്രസന്നൻ ചിന്താലീനനുമാകുവാൻ? എവിടേക്കോടുന്നു ബ്രഹ്മൻ വരുന്നതെവിടുന്നു നീ? ധനം പോയവനെ പോലെ നീ ഇപ്പോൾ ശൂന്യചേതസൻ നിസ്സംഗ. താങ്കൾക്കയുക്തമിതിന്നെന്താണു കാരണം? നാരദൻ പറഞ്ഞു, സർവോത്തമം പൃഥ്വി എന്നു ധരിച്ചിവിടെ വന്നു ഞാൻ. പുഷ്കരം കണ്ടു, പ്രയാഗം, കാശി, ഗോദാവരി നദി, ഹരിക്ഷേത്രം, കുരുക്ഷേത്രം, ശ്രീരംഗം, സേതുബന്ധനം ആദി തീർത്ഥങ്ങൾ സന്ദർശിച്ചങ്ങുമിങ്ങും നടന്നു ഞാൻ. എങ്ങുമേ കണ്ടില്ല സുഖം മനസ്സന്തോഷ കാരണം. അധർമ്മമിത്രം കലി ബാധിച്ചിരിക്കുന്നു ഭൂമിയെ. ഇല്ല സത്യം തപം ശൗചം ദയദാനവുമെങ്ങുമേ പറവൂ പള്ള നിറയ്ക്കാൻ നുണ നിസ്സാര ജീവികൾ. മന്ദന്മാരലസാത്മാക്കൾ ഭാഗ്യം കെട്ടവർ രോഗികൾ പാഖണ്ഡരതർ സത്തുക്കൾ വിരക്തർ സപരിഗ്രഹർ. ഗേഹത്തിൽ സ്ത്രീനായകത്വം ശ്യാലന്മാരുപദേശികൾ വക്കാണിപ്പൂ ദമ്പതികൾ ലോഭി വിൽക്കുന്നു കന്യയെ. യവനന്മാരാക്രമിപ്പൂ നദീ തീർത്ഥാശ്രമങ്ങളെ നശിപ്പിച്ചു ദുഷ്ടർ ദേവനിലയങ്ങളെ മിക്കതും. ജ്ഞാനി സിദ്ധൻ സദാചാരി യോഗി ഇന്നില്ലൊരുത്തനും വെണ്ണീറായി സന്മാർഗമാകെ കലിയാം കാട്ടുതീയിനാൽ. ചോറു വിൽക്കുന്നു തെരുവിൽ വേദം വിൽക്കുന്നു ഭൂസുരൻ നാരിമാർ യോനി വിൽക്കുന്നു കലികാലത്തു ഭൂമിയിൽ. കലിദോഷങ്ങൾ വീക്ഷിച്ചുകൊണ്ടേവം സഞ്ചരിച്ച ഞാൻ ഭഗവല്ലീലാനികേതം പ്രാപിച്ചു യമുനാതടം. ഒരാശ്ചര്യം ഞാനവിടെ കണ്ടു കേൾപ്പിൻ മുനീന്ദ്രരെ. ഒറ്റക്കിരിപ്പു വിഷാദഖിന്നയായൊരു സുന്ദരി. വൃദ്ധന്മാരിരുപേർ ചാരക്കിടപ്പു ശ്വാസമാത്രരായി. അവർക്കു ബോധം വരുത്താൻ ശുശ്രൂഷിച്ചും കരഞ്ഞുമേ ശ്രമിക്കേ. രക്ഷയ്ക്കു വേണ്ടി ചുറ്റും നോക്കുകയാണവൾ. ആശ്വസിപ്പിക്കാൻ അവളെ വീശുന്നു നൂറു നാരിമാർ. ദൂരെ നിന്നതു കണ്ടെത്തി ചാരെ ഞാൻ കൗതുകത്തോടെ. എന്നെ കണ്ടിട്ടെണീറ്റേവം ചൊന്നാളബ്ബാല വിഹ്വല. ബാല പറഞ്ഞു, നിൽക്കൂ സാധോ തെല്ലിവിടെ, തീർത്താലും മമ സങ്കടം. അങ്ങയെ കണ്ടാൽ ഒടുങ്ങും ലോകർ തൻ പാപമൊക്കെയും. അങ്ങുതൻ മൊഴിയാൽ മാഞ്ഞു പോകുന്നു സർവ്വദുഃഖവും. മഹാഭാഗ്യം വരുമ്പോഴേ കിട്ടുള്ളൂ തവ ദർശനം. നാരദൻ പറഞ്ഞു, നീ ആരാണ്? ഈ താമരക്കണ്ണെഴും നാരികളാരെടോ? സവിസ്തരം ചൊൽക ദേവി ഭവദ്വ്യസന കാരണം. ബാല പറഞ്ഞു, വിഖ്യാത ഞാൻ ഭക്തിയാണ്, എൻ പ്രിയപുത്രരുമാണിവർ. കാലത്താൽ ഉടൽ ജീർണിച്ചോർ ജ്ഞാന വൈരാഗ്യനാമികൾ. ഇവരെന്നെ സഹായിക്കാൻ വന്ന ഗംഗാദികുല്യകൾ. സുഖമില്ലെന്നു മാത്രം മേ സുരസേവിതയാകിലും. കേട്ടാലും ഇപ്പോൾ എൻ വാർത്ത സശ്രദ്ധം നീ തപോധന. അതത്രയും ചെവിക്കൊണ്ടിട്ടെനിക്കേകേണമേ സുഖം. ദ്രവിഡത്തിൽ ജാത കർണാടകത്തിൽ പുഷ്ടയായി ഞാൻ. മഹാരാഷ്ട്രത്തിൽ അല്പാൽപം ജീർണയായി. ഗുർജരത്തിൽ ഞാൻ കലിബാധിച്ച പാഖണ്ഡർ അംഗഭംഗം വരുത്തിനാർ. പാവമേറെക്കേണ ദുർബലയാമെന്നെ സപുത്രയെ. വൃന്ദാവനം പൂകി വീണ്ടും നവ്യസുന്ദരിയായി ഞാൻ. യൗവനം വന്നുദിച്ച് ആകെ പ്രേഷ്ഠരൂപിണിയായി ഞാൻ. എണീക്കാൻ വയ്യാതെ വീണുപോയാരെൻ രണ്ടു മക്കളും ഈ നാടുവിട്ടു വിദേശത്തെങ്ങാനും പോക വേണ്ടുമേ. മക്കൾ തൻ വാർദ്ധക്യ ദുഃഖം കൊണ്ടു ഞാനിന്നു ദുഃഖിത.
എന്തിതിൻ ഹേതു താരുണ്യവതി ഞാൻ, മക്കൾ വൃദ്ധരും ഹരേ. അമ്മയ്ക്കു യുക്തം വാർദ്ധക്യം പുത്രന്മാർക്കു യുവത്വവും ഒപ്പം വാഴ്വോർ ഞങ്ങളിൽ വൈപരീത്യം വന്നതെങ്ങനെ? ഇവരെപ്പറ്റി നോവുന്നേൻ ഞാനിപ്പോൾ അമ്പരപ്പൊടെ. എന്തിതിൻ കാരണം ധീമൻ ചൊന്നാലും യോഗവിത്തമ. നാരദൻ പറഞ്ഞു, അനഘേ ജ്ഞാനചക്ഷുസാലറിവൂ ഞാനിതിൻ പൊരുൾ. ഹരി നിന്നെ കാത്തരുളും വിഷാദിക്കേണ്ടതില്ല നീ. സൂതൻ പറഞ്ഞു, ക്ഷണം ധ്യാനച്ചൂടറിഞ്ഞിട്ടുര ചെയ്തു മുനീശ്വരൻ. നാരദൻ പറഞ്ഞു, ധരിക്ക ബാലേ വന്നെത്തി കലികാലം ഭയങ്കരം. ലുപ്തമാക്കി സദാചാരം യോഗമാർഗം തപസ്സവൻ. ഷഠർ ദുഷ്ടരുമായി ലോകരഘാസുര സമാനരും. സജ്ജനം വ്യസനിക്കുന്നു സന്തോഷിക്കുന്നു ദുർജനം. പതർച്ചയില്ല ആർക്കിവിടെ അവനെ ധീരപണ്ഡിതൻ. കാണാൻ തൊടാനറയ്ക്കുന്നതായി ശേഷന്നു ഭാരമായി ക്രമാൽ മാറുകയാണൂഴി. കാൺമീലാശുഭമെങ്ങുമേ. നിന്നെ നിൻ മക്കളെ ഗണ്യരായി കാൺമീലു ഒരുത്തരും. ഭോഗലം പടരാൽ പൂണ്ടു നീയും ജീർണതയെങ്കിലും. വൃന്ദാവനത്തിൽ വന്നപ്പോൾ വീണ്ടും തരുണിയായി നീ ധന്യാ വൃന്ദാവനം. നീളഭക്തി നൃത്തം മുതിർക്കയാൽ ജ്ഞാന വൈരാഗ്യ പൂജയ്ക്കാളില്ലാഞ്ഞിട്ടവർ ജീർണരായി. ബാക്കിയുണ്ട് അല്പം ആത്മസുഖം അതിന്മേൽ സുപ്തരിന്നവർ. ഭക്തി പറഞ്ഞു, പരീക്ഷിത്തു ഭരിച്ചിട്ടും കലിയെങ്ങനെ ബാക്കിയായി? കലിയെ കണ്ടെങ്ങൊളിച്ചു മഹത്താം സർവസാരവും. അധർമ്മത്തെ ചെറുക്കാഞ്ഞതെന്തേ സകരുണൻ ഹരി? സംശയം നീക്കിടും വാക്കാലെന്നെ സസുഖിയാക്കണേ. നാരദൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം ബാലേ നീ ചോദിച്ചതിനുത്തരം. സസ്നേഹം കേൾക്ക നീ ഭദ്രേ തീരും നിൻ വിനയൊക്കെയും. മുകുന്ദ ഭഗവാൻ വൈകുണ്ഠത്തെ പ്രാപിച്ച നാൾ മുതൽ ഭൂമിയെ കലിബാധിച്ചു സർവസാധകനാശകൻ. ദീനൻ പോൽ ദിഗ്ജയത്തിൽ കാൽ പിടിച്ചോനെ വധിക്കുവാൻ നൃപനാശങ്ക. അവധ്യൻ വണ്ടുപോൽ സാരഭൂക്കിവൻ. തപോയോഗ സമാധിക്കു നേടാൻ വയ്യാത്ത സൽഫലം കലിവന്നാൽ നരന്നേകും ഹരിനാമ പ്രകീർത്തനം. സമ്പൂർണ്ണ ദുഷ്ടന്നി ശ്രേഷ്ഠ ഗുണമുണ്ടെന്നു കാൺകയാൽ കൊല്ലാതെ വിട്ടാനിവനെ ലോകസൗഖ്യാർത്ഥിയാം നൃപൻ. ദുഷ്കർമ്മം ചെയ്തു ചെയ്തെല്ലാറ്റിൽ നിന്നും സത്തു ചോർന്നുപോയി. കഴമ്പില്ലാത്തതായി തീർന്നു പാരിലെല്ലാ പദാർത്ഥവും. ഗൃഹം തോറും ഭാഗവതം തുച്ഛലാഭത്തിനായി ദ്വിജൻ വായിക്കയാൽ കഥാസാരബോധം പാടെ നശിച്ചുപോയി. വന്നു രൗരവരാം നാസ്തികന്മാർ അത്യുഗ്രകർമ്മികൾ തീർത്ഥസ്ഥാനങ്ങൾ തൻ തീർത്ഥസാരവും നഷ്ടമായുടൻ. കാമം ക്രോധം തൃഷ്ണ ലോഭമിവയാൽ പീഡിതാശയർ തപസ്സാരംഭിച്ചതോടെ തപസ്സിൻ സത്ത നഷ്ടമായി ഹരേ. മനസ്സിനെ ജയിക്കാത്തോർ ദംഭലോഭികൾ നാസ്തികർ ശാസ്ത്രം പഠിക്കാഞ്ഞു നഷ്ടപ്രായമായി ധ്യാനയോഗവും പോത്തുപോലെ രമിക്കുന്നു പഠിച്ചോരും സഭാര്യരായി പുത്രോത്പാദ ദാക്ഷ്യത്താൽ പുങ്ക്തി നേടാൻ അശക്തരായി. പരമ്പരാഗതം വിഷ്ണുധർമ്മമില്ലൊരിടത്തുമേ വിലപിപ്പോർക്കു സർവത്ര നഷ്ടമായി വസ്തുധർമ്മവും യുഗധർമ്മമിതിൽ കുറ്റം പറയാനില്ലൊരാളെയും അതിനാൽ പുണ്ടരീകാക്ഷൻ സഹിപ്പൂ പാർശ്വവർത്തിയായി. സൂതൻ പറഞ്ഞു, നാരദോക്തി ചെവിക്കൊൾകെപ്പാരം വിസ്മിത ചിത്തയായി ഭക്തി ചൊന്നതു നീ കേട്ടുകൊണ്ടാലും ഇനി ശൗനക. ഭക്തി പറഞ്ഞു, സുരർഷേ, ധന്യനങ്ങെന്നൻ ഭാഗ്യത്താൽ ഇങ്ങു വന്നവൻ ലോകത്തിൽ സർവസിദ്ധിക്കും ഹേതു ഈ സാധുദർശനം ഹരേ. അതിമഹിതമെവൻ തൻ വാങ്മയം മായവെല്ലാൻ കഴിവരുളി പുരാ പ്രഹ്ലാദന് അപ്പോലെ തന്നെ ധ്രുവപദവി കനിഞ്ഞ ഉത്താനപാദിക്കും ഇന്നാ സകലകുശല വന്ദേ നിന്നെ ഞാൻ ബ്രഹ്മപുത്ര. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.